ഹലോ കൂട്ടുകാരെ, പടവലങ്ങ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ദാ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ആ പടവലങ്ങയുടെ രുചിയൊന്നും അധികം വരാതെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ തോരനാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പടവലങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതെല്ലാം നല്ലൊരു വൃത്തിയാക്കി നമുക്ക് ചെറുതായിട്ട് നുറുക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് പരിപ്പാണ് കേട്ടോ. പരിപ്പ് ഒരു അര കപ്പ് വേവിച്ച് ഇതാ ഇതുപോലെ ഉടയാതെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി ചൂടാക്കാൻ വേണ്ടിയൊക്കെ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ. അതിനകത്തേക്ക് കടുകും ചെറിയ ജീരകം കൂടി പൊട്ടിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു സവാള കുനുകുനാന്നരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും ഒരു വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ ഉണ്ടല്ലോ, പടവലങ്ങ തൊലിയൊക്കെ കളഞ്ഞ് അതിനകത്തുള്ള കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെക്കണേ. ഇത് ഇത് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ അത്രയ്ക്കും മൂത്ത പടവലങ്ങയൊന്നുമല്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുവേ. അപ്പോൾ ദാ ഇത് ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിത് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ അതിന് മുന്നേ തന്നെ. പിന്നെ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അടിയൊന്നും കരിഞ്ഞു പോകത്തില്ല. നമ്മുടെ പടവലങ്ങയും തന്നെ കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരുവേ. അതുകൊണ്ട് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് അടച്ച് വെച്ച് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാവേ. ഇപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഇതിനൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിരിക്കുന്നുണ്ട് അതിനകത്തുനിന്ന്. വേറെ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇത് അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്, നമ്മുടെ പടവലങ്ങ വെന്ത് വന്നിട്ടുണ്ട്. ഒരെണ്ണം എടുത്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പരിപ്പ് വേവിക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകാതെ കുഴഞ്ഞു പോകാതെ വേവിച്ചെടുക്കാൻ വേണ്ടി നോക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറിക്കകത്തിടുമ്പോൾ ഒന്ന് ഉടയും. അതുകൊണ്ട് തന്നെ നേരത്തെ എടുക്കുമ്പോൾ ഒരുപാട് ഉടഞ്ഞു പോവാതെ എടുക്കണം കേട്ടോ. അപ്പോൾ ഏത് പരിപ്പ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ സാമ്പാർ പരിപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയ പരിപ്പ് കിട്ടുന്നെങ്കിൽ നമ്മൾ ചെറുപയറിൻ്റെ അലകാണെങ്കിലും മതി, അതും ടേസ്റ്റ് തന്നെ ആയിരിക്കുമേ. ഇപ്പം ഇനി നമുക്ക് അതിനകത്തേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ കപ്പ് കാൽ അര കപ്പ് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ തേങ്ങയൊന്ന് അതിനകത്തേക്ക് മിക്സായി വരുന്നിടം വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആവി കയറ്റി കഴിഞ്ഞാൽ നമ്മളതിൽ നല്ലൊരു ടേസ്റ്റായിട്ട് വരും തേങ്ങയൊക്കെ പിടിച്ച്. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പടവലങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ പടവലങ്ങ അത്ര ടേസ്റ്റ് ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് തയ്യാറാക്കി കഴിക്കുന്നത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.